നല്ല ഉഗ്രൻ ഊണ്. ഇത്രയും നല്ല ഭക്ഷണം ഞാൻ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല.
അല്ല സാർ, ലോണിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
നല്ല ഉഗ്രൻ അവിയല്, എന്തൊരു സ്വാദാണ്. അമൃതയുടെ കൈപുണ്യം അപാരം തന്നെ.
ഞാൻ പറഞ്ഞ എമൗണ്ട് കിട്ടുമോ സാർ?
നോക്കാം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് നടക്കാറില്ല. എൻ്റെ ഭാര്യയ്ക്ക് ഒന്നിനും ഒരു ശ്രദ്ധയില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഞാൻ ആഹാരം കഴിക്കാറേ ഇല്ല. ഈ ഇടയ്ക്കിടെ ഞാനിവിടെ വരാം. അമൃത ഇതുപോലെ രുചികരമായ ആഹാരം ഉണ്ടാക്കി തന്നാ മതി.
അതിനെന്താ, സാറിന് എപ്പ വേണേലും ഇവിടെ വരാമല്ലോ. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ എപ്പ വേണേലും ഞങ്ങൾ ഊണ് തരാം. അതാണ് പഞ്ചരത്നം.
അങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കുന്ന ഊണല്ല എനിക്ക് വേണ്ടത്, അമൃതയുടെ സ്പെഷ്യൽ മീൽസ്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
സാർ, ലോണിന്റെ കാര്യമൊന്നും സാർ പറഞ്ഞില്ല.
പറയാമല്ലോ, സമാധാനപ്പെട്. വയറു വല്ലാ നിറഞ്ഞു, നല്ല ക്ഷീണം, കൂട്ടത്തിൽ ഉറക്കവും വരുന്നുണ്ട്. ഒന്ന് റെസ്റ്റ് എടുക്കാൻ എങ്ങനെയാ, സൗകര്യം കാണുമോ? നമുക്ക് ലോണൊക്കെ ശരിയാക്കണ്ടേ?
കൈയെടുക്ക്,
ഓ പിന്നെ ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണ്ടേ? ലക്ഷങ്ങളുടെ ലോണാണ് ഞാൻ അമൃതയ്ക്ക് വേണ്ടി പാസ്സാക്കാൻ പോകുന്നത്.
കൈയെടുക്കടോ.
കൈയെടുത്താൽ ഒരു ഉമ്മ തരുമോ? നീ എന്നെ തല്ലിയല്ലടി.
മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ തന്റെ തലയടിച്ച് പൊളിക്കും. പോടോ ഇവിടുന്ന്, ഇറങ്ങാൻ ഇവിടുന്ന്.
ഒരു ബാങ്കിൽ നിന്നും നിനക്ക് ലോൺ കിട്ടില്ല. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.